ഏത് കത്തത് എന്തായാലും നിങ്ങൾ ഇതിനെ പറ്റി ഇത്രയെങ്കിലും ചോദിച്ചതിൽ സന്തോഷം ആദ്യം ശരി ഇനി എന്താ ചോദിച്ചോളൂ അയിന് പാർട്ടി സെക്രട്ടറി മറുപടി പറഞ്ഞിരുന്നല്ലേ കൊറേ പേര് പേരുണ്ടല്ലോ ഈ കത്ത് നാലു കൊല്ലായിട്ട് വാട്സാപ്പിൽ നടക്കുന്ന കത്തല്ലേ അപ്പൊ ഇനി ഇങ്ങനെ പഴയത് പഴയ കത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞതും ഒക്കെ ഇനി വരും തെരഞ്ഞെടുപ്പിന് അഞ്ചാറ് മാസമല്ലേ ഉള്ളൂ അത് നാല് കൊല്ലായിട്ട് വാട്സാപ്പിൽ കറങ്ങി നടക്കുന്ന ഒരു സാധനമാണിത് അപ്പൊ അത് നടക്കട്ടെ നിങ്ങൾ ആഘോഷിക്കാം ഞാൻ കണ്ടു അത് ട്വന്റി ഫോറിന്റെ പറ്റിയൊരു കാണിപ്പോ പറയാണ് എന്റെ പേര് ജെവിൻ ഞാൻ ജവിന സഹായിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നു എനിക്ക് അല്ല അതെ ഇത് എങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും ജെവിന് ഞാനൊരു ഒരു കോടി ഉറപ്പ തന്നിട്ടുണ്ട് ഒരു മാസം മുമ്പ് അതെങ്ങനെ അതെന്തായിരിക്കും വരാ അത് ആരോപണമായിരിക്കോ ശരിയായിരിക്കോ സത്യമായിരിക്കോ സത്യമായിരിക്കുമോ എങ്ങനെയായിരിക്കും അത്രേ ഉള്ളൂ കാര്യം ഞാൻ പറയുന്നു നിങ്ങൾ എന്റെ ബിനാമിയാണെന്ന് ഇരിക്കും പറയാ എങ്ങനെ ഇരിക്കും പറയാ അപ്പോ ഞാ ഞാനൊരു കാര്യം പറയാ ഇമാതിരിയുള്ള തോന്നിവാസങ്ങളൊക്കെ വിളിച്ചു പറയുന്നതിനെ വാർത്തയാക്കിയിട്ട് ആഘോഷിക്കുന്നത് കുറച്ച് പരിതാപകരാണ് അത്ര പറയാൻ പറ്റൂന്ന ഞാനിവിടെ ഉണ്ടല്ലോ നാളെയും ഇവിടെ ഉണ്ടാവും ഈ വാർത്തയ്ക്ക് കൊടുത്ത ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു വാർത്ത എന്തായിരുന്നു അറിയോ തൊട്ടു തൊട്ടുമുമ്പ് എന്റെ ഭാര്യയുടെ നിയമനായിരുന്നു ആയിരുന്നില്ലേ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എന്റെ ആവി ആയിപ്പോയോ ആയിപ്പോയോ ഒരാളും പത്രസമ്മേളനത്തിൽ ചോദിക്കാതിരുന്നു ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പോരാതെ വന്നപ്പോ വന്ന ആരോപണം എന്തായിരുന്നു അറിയാമോ വിവാദം എന്തായിരുന്നു അറിയാം നമ്മുടെ വാളയാർ കേസിലെ കൊലയാളികളെ രക്ഷിച്ചയാളാണ് എം പി രാജേഷ് ഇനിയിപ്പോൾ എന്താ കേൾക്കാൻ ബാക്കി അതായിരുന്നല്ലോ അതിപ്പോൾ എവിടെ വസ്തു എന്താന്ന് പുറത്തു വന്നോ നിങ്ങളൊരട്ടയാള് ആ വസ്തുത പുറത്തു വന്നപ്പോൾ പിന്നെ തല പൊക്കീലല്ലോ വാർത്ത കൊടുത്തോ ആരാണതിൻ്റെ പിന്നിലെന്നുള്ളത് കോടതിയുടെ മുമ്പിൽ വന്നല്ലോ സി ബി ഐ അന്വേഷിച്ചിട്ട് സി ബി ഐ അന്വേഷിച്ചിട്ട് വന്നില്ലേ കൊടുത്തൊരൊറ്റ പത്രമേ ഉള്ളൂ അത് ഞാൻ പറയാം അത് ഹിന്ദു ആണ് ദ ഹിന്ദു ദേശാഭിമാനി പിന്നെ സ്വാഭാവികമായിട്ട് കൊടുക്കില്ല പിന്നെ പിന്നെന്തായിരുന്നു ആരോപണം ബാർ കോഴിക്കുന്നില്ലേ ബാർ കോഴ നാലാമത്തെ ആരോപണം എന്തായിരുന്നു ഒയാസിസ് ഡിസ്റ്റിലറി പിന്നെ എന്താ നിങ്ങൾ ആരും ഒന്നും ചോദിക്കാത്തത് ഇപ്പം എന്താ ബാർഗോളെ കുറിച്ച് ചോദിക്കാത്തത് എന്താ ഡിസ്റ്റലറിയെ കുറിച്ച് ചോദിക്കാത്തത് ആളുകളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും എന്ത് വിളിച്ചു പറഞ്ഞാലും അതങ്ങോട്ട് ആഘോഷമാക്കിയിട്ട് മാറ്റുന്നതാണ് അതെല്ലാം ബാധിക്കുന്ന കാലങ്ങളിൽ പണ്ടൊക്കെ ഇത് കേൾക്കുമ്പോൾ വലിയ വിഷമമൊക്കെ ആയിരുന്നു ഇപ്പൊ പുല്ല് വിലയാണ് അപ്പൊ നടക്കട്ടെ ആഘോഷം നടക്കട്ടെ നിങ്ങൾ എത്ര കാലം ഇത്തരം ആളുകളെ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നോക്കാം ഞാൻ ഇവിടെ ഉണ്ടാവും ഇവിടെ തന്നെ ഉണ്ടാവും നമുക്ക് കാണാം ഇനി ആ ചോദ്യത്തിൻ്റെ അർത്ഥം മനസ്സിലായി ആ ചോദ്യത്തിൻ്റെ അർത്ഥം മനസ്സിലായി തൽക്കാലം അതിനൊരു വാർത്തയ്ക്ക് തലക്കെട്ടുണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഞാനീ പറഞ്ഞതിനൊക്കെ നിങ്ങൾ മറുപടി പറയാം ഞാൻ ഞാനിതിന് മറുപടി പറയാം അതൊക്കെ ഒന്ന് പറയും ഞാനിപ്പോൾ നാലഞ്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു അതിനൊക്കെ ഒരു മറുപടി പറഞ്ഞാൽ ഇതിന് നമുക്ക് മറുപടി പറയാം ഈ ചോദ്യം എന്തിനുള്ളതാന്ന് എനിക്കറിയാം ഇപ്പൊ എഴുതി കാണിക്കാനുള്ളതാണ് അത് കയ്യിൽ വെച്ചാൽ മതി അല്ല വ്യക്തത വരുത്തേണ്ട കാര്യമൊന്നും ഞാൻ എന്താ പറഞ്ഞത് ഇതില് നിങ്ങളിവിടെ ഉണ്ടല്ലോ നിങ്ങൾ നിങ്ങളെല്ലാരും കൂടി ഒന്ന് അന്വേഷിച്ച് നോക്ക് എല്ലാവരും കൂടി ഒന്ന് അന്വേഷിച്ച് നോക്ക് ഞാനിവിടെ ഉണ്ട് ഇവിടെ ഉണ്ടാവും നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളുടെയും കൂട്ടത്തിൽ അടുത്ത തവണ കാണുമ്പോൾ ഞാൻ ഇതും ചോദിക്കും ഇതുപോലെ മിണ്ടാണ്ടിരിക്കും നിങ്ങൾ ഇപ്പൊ നാല് കാര്യം ഞാൻ ഇവിടെ ചോദിച്ചു ഒരു അക്ഷരം നിങ്ങൾക്ക് മിണ്ടാണ്ടായില്ല അടുത്ത തവണ കാണുമ്പോൾ സന്തോഷമുണ്ട് അഞ്ചാമതൊരു കാര്യം കൂടി ചോദിച്ചാൽ നിങ്ങൾ മിണ്ടാതെ വിടീരിക്കും അല്ല ഈ വിഷയം കഴിഞ്ഞോ ശരി ഞാൻ ഇന്നത്തെ ഒരു പത്രം കണ്ടപ്പോ അത്ഭുതപ്പെട്ടുപോയി ഒരു പത്രത്തിൽ ഇന്നലത്തെ ഏറ്റവും നിർണായകമായ രാജ്യം ചർച്ച ചെയ്തൊരു വാർത്ത ഒന്നാം പേജിൽ ഒരു മൂലയ്ക്ക് ഈ പറഞ്ഞ കത്ത് ഒന്നാം പേജിലെ സിംഹഭാഗം അപഹരിച്ചിരിക്കുന്നു സമ്മതിച്ചിരിക്കുന്നു എന്ന്തിനെ പറ്റിയൊക്കെ പറയാനുള്ളൂ അത് പറയാതിരിക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനമാണല്ലോ ഇന്നലെ രാജ്യം ചർച്ച ചെയ്തൊരു കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തെങ്കിലും കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞു ഏതെങ്കിലും ഉന്നയിക്കപ്പെട്ട ഗൗരവതരമായിട്ടുള്ള വിഷയങ്ങൾക്ക് മറുപടി പറയാൻ തയ്യാറായോ ആരുടെ ഉത്തരവാദിത്വമാണ് തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത കാത്തു സൂക്ഷിക്കുക എന്നത് അത് രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്വമാണോ അതോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്വമാണോ ആ കാതലായ ചോദ്യമാണ് ഇപ്പം ഉയർന്നു വരുന്നത് തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത തിരഞ്ഞെടുപ്പ് നിഷ്പക്ഷവും നീതിപൂർവകവുമാണ് എന്ന് സ്ഥാപിക്കേണ്ട ഉത്തരവാദിത്വം എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റേതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ നേതാക്കളെ പോലെ വിമർശനത്തിന് പകരം ആരോപണം ഉന്നയിക്കുകയും ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് പോലെ ഇല്ലേ തോന്നിയ അതാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പ്രതീക്ഷിക്കുന്നത് വസ്തുനിഷ്ഠമായിട്ട് പറഞ്ഞോ അതുണ്ടായില്ല